ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ വേദ പറഞ്ഞിട്ട് വിക്രം പോയി കുളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ മനസ്സിലാവണില്ല എന്ത് വഴിപാടാ വേദ മനസ്സിൽ വിചാരിച്ചതെന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ വേഗം കുളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. മറ്റേ നന്ദിനി എടുത്തിയാണെങ്കിൽ നമ്മുടെ അടിപ്രദക്ഷിണമൊക്കെ ചെയ്യണ്ട. അങ്ങനെ അവൾ ചുറ്റിയൊക്കെ വേണ്ട, അവളിങ്ങനെ മനസ്സിൽ ഓരോന്ന് കുശുമ്പൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണ്ട്. പിന്നെ എന്തായാലും നമ്മുടെ വിക്രം വന്നിട്ട് മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൻ ശബരിമലയിലേക്ക് മാല ഇടിയിപ്പിക്കുകയാണ്. മാലയൊക്കെ ഇട്ടിട്ട് അവൻ വേദ പറഞ്ഞതൊക്കെ അനുസരിക്കണം, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. വേഗം മാലയൊക്കെ ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ എന്തായാലും വേദയോടൊപ്പം വണ്ടിയിൽ പോണ സമയത്ത് വേദയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട്. എന്തായാലും അവൾ പറഞ്ഞതൊക്കെ വിക്രം അനുസരിക്കണ്ടല്ലോ, വിക്രം അതിനൊന്നും ഒരു എതിർപ്പ് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവൾക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം അവൻ ഒരു വേണ്ടാത്ത തെറ്റൊന്നും ചെയ്യില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വണ്ടിയിൽ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അവൻ വേഗം വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ കമല വിചാരിക്കുന്നുണ്ട് ഇവനെന്താ പറ്റിയേ, ഇതിപ്പോൾ എന്താ വേഷം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ സുധാകരൻ മാഷും വിചാരിക്കുന്നുണ്ട് ഓ ഇവൻ നന്നായോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ വേഷത്തിൽ വിക്രത്തിനെ കണ്ടിട്ട് കമലയും സുധാകരൻ മാഷൊക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.